ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷാനിത്താത്തന്റെ കല്യാണത്തിന് മമ്മാന്റെ വീട്ടിൽ പോവുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ മമ്മാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മമ്മാന്റെ വീട്ടിലെത്തി. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാനും എൻ്റെ അനിയനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയനും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നോട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരം കടന്നിറങ്ങി. അപ്പൊ രാവിലെ ആയപ്പോ മമ്മാക്ക് ഫർദയൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പൊ ഷോളൊക്കെ അവിടെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ചെപ്പളശ്ശേരി നിക്കാബ് എന്ന ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ ഫർദയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോന്നു. അപ്പൊ തലേ ദിവസം തന്നെ ലൈറ്റ്സും പന്തലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടു ദിവസമായിട്ട് ഈ പന്തലിന്റെ വർക്കിലേക്കായിരുന്നു. അപ്പൊ ഇന്നൊക്കെയാണ് ഇത് മുഴുവനായിട്ട് റെഡി ആയത്. അപ്പൊ ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പൊ ഓരോന്നും ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കസാര സാധനങ്ങളൊന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റേജ്. അപ്പൊ സ്റ്റേജൊക്കെ നല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനും ബിലാലും ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് പേര് വന്നിട്ടുള്ളൂ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഷാനി താത്താക്ക് മെഹന്തി ഇടാനായിട്ട് പോയി. അപ്പൊ മെഹന്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ബിനുത്താത്തന്റെ കൈയാണേ. അപ്പൊ സെബിത്താത്തി അങ്ങനെ മെഹന്തിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ കയ്യിൽ മെഹന്തി ഇട്ടു. അപ്പൊ മെഹന്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.